നമസ്കാരം. നമ്മൾ ഇന്നുള്ളത് കോഴിച്ചെനയിലുള്ള നൗഫൽ എന്ന് പറയുന്ന ഒരു പ്രവാസി മലയാളിയുടെ വീട്ടിലാണ്. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലുള്ള ഒരു അണുകുടുംബത്തിന് സുഖമായിട്ട് താമസിക്കാൻ പറ്റുന്ന വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള എന്നാൽ മിനിമലിസ്റ്റ് സിമ്പിൾ ഡിസൈനിൽ ചെയ്തിട്ടുള്ള ഒരു അതിമനോഹരമായിട്ടുള്ള വീടാണ്. ഒരു മോഡേൺ കൊളോണിയൽ ആർക്കിടെക്ചറിലാണ് ഈ വീട് പണിതിട്ടുള്ളത്. നമുക്ക് പുറത്തുനിന്ന് നോക്കിയാൽ ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിനേക്കാളും വിശാലമായിട്ടുള്ളൊരു വ്യൂ ആണ് വീട് തരുന്നത്. കോഴിച്ചെനയാണ് ലൊക്കേഷൻ. നാല് ബെഡ്റൂമും രണ്ട് ഫ്ലോറുമായിട്ടാണ് നമ്മുടെ മൊത്തം വീട് നിൽക്കുന്നത്. നമുക്ക് എന്തൊക്കെയുണ്ട് അകത്തെ വിശേഷങ്ങൾ എന്നുള്ളത് കണ്ടു നോക്കാം. ഒരു ക്ലാസിക് വൈറ്റ് ഫിനിഷാണ് നമ്മുടെ മൊത്തം വീടുള്ളത്. ന്യൂബ് സത്വാരിയോ കാർവിൻ ടൈൽസ് ആണ് ഇവിടെ വിരിച്ചിട്ടുള്ളത്. ജോയിന്റ്ലെസ് ആയിട്ട് വിരിച്ചുകൊണ്ട് തന്നെ നമുക്കൊരു മാർബിൾ ഫിനിഷാണ് വീട്ടിൽ കയറുമ്പോൾ തന്നെ കിട്ടുന്നത്. മൊത്തം ഒരു ക്ലാസിക് വൈറ്റ് ലുക്കാണ് വീടിന്റെ എക്സ്റ്റീരിയറും ഇന്റീരിയറും നമുക്ക് നൽകുന്നത്. നമ്മൾ അകത്തേക്ക് കയറി വരുമ്പം തന്നെ വലിയൊരു ഹാളാണ്. ഒരു എയ്റ്റ് സീറ്റർ കൗച്ച് കൊടുത്തിട്ടുണ്ട്. ഡബിൾ ഹൈറ്റ് ആണ് ഇവിടുത്തെ ലിവിങ് ഏരിയക്ക് അവർ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ടെക്സ്ചേർഡ് പെയിന്റിലാണ് ഇവിടുത്തെ ഡെക്കറേഷൻ ചെയ്തിട്ടുള്ളത്. ഇന്റീരിയർ ലൈറ്റിലോ അല്ലെങ്കിൽ സീലിംഗ് പാനലിങ്ങിലോ ഒന്നും ഒട്ടും അത്രത്തോളം ഒരു ശ്രദ്ധ കൊടുക്കാണ്ട് ഈ ഡബിൾ ഹൈറ്റിൽ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടാണ് ഈ ഈ ഏരിയ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുള്ളത്. ഒരു സിക്സ് പേഴ്സൺ ഡൈനിങ് ഏരിയ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒട്ടും സെപ്പറേഷനോ ഒന്നും ഇല്ലാതെ തന്നെ ഒരു വാഷ് ബേസിനും സൈഡിൽ കൊടുത്തോണ്ട് ഒരു സിംഗിൾ ഏരിയയിൽ ഫങ്ഷണലായിട്ട് ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും ഫിക്സ് ചെയ്തിട്ടുണ്ട്. ന്യൂബ് സത്വാരിയ കാർവിൻ ടൈൽസ് ആണ് ഗ്രൗണ്ട് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. ജോയിന്റ് ഫ്രീ ആയിട്ടാണ് പുറത്ത് വിരിച്ചിട്ടുള്ളെങ്കിലും ഇവിടെ ഒരു ഒരു ഭയങ്കര മാർബിൾ ഫിനിഷിലാണ് ഈ ഹാളും ഡൈനിങ് സ്പേസിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റെയർ കേസ് വുഡൻ കോട്ടിങ്ങിൽ സ്റ്റീലിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് കണ്ടാൽ വുഡാണെന്ന് തോന്നും, പക്ഷേ അത് സ്റ്റീലാണ്. വളരെ വൃത്തിയായിട്ട് വളരെ സേഫായിട്ട് കുട്ടികൾക്കൊക്കെ സുഖമായിട്ട് പിടിച്ച് കയറാവുന്ന തരത്തിൽ തന്നെ വളരെ സേഫായിട്ടാണ് ഇതിൻ്റെ പൈപ്പിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളത്. ലെപ്പോത്ര ഗ്രാനൈറ്റ് ആണ് നമ്മുടെ സ്റ്റെയർ കേസിൽ ചെയ്തിട്ടുള്ളത്. കണ്ടംപററി സ്റ്റൈലാണ് നമ്മുടെ വീട് മൊത്തത്തിലുള്ളത്. ഒരു ഗ്രീൻ ആൻഡ് വുഡൻ കോമ്പിനേഷനിലാണ് ബെഡ്റൂം ചെയ്തിട്ടുള്ളത്. ഗ്രീൻ കോട്ടിങ്ങിലാണ് നമ്മുടെ മൊത്തം ബെഡ്റൂമിൻ്റെ ഒരു ഒരു ടെക്സ്ചർ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വാഷ്റൂം വരുന്നത് ബ്രൗൺ കോമ്പിനേഷനാണ്. ഇവിടെ വുഡ് പോലെ തന്നെ അവിടെ ഈ ഒരു ബ്രൗൺ ഗ്രീൻ കോമ്പിനേഷനാണ് മൊത്തത്തിൽ. ഈ ഒരു സൈസ് കൊണ്ട് ചെറുതാണെങ്കിലും ഒരു ഗസ്റ്റ് ബെഡ്റൂം ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഗ്രൗണ്ട് ഫ്ലോറിലുള്ള രണ്ടാമത്തെ ബെഡ്റൂമാണ്. ലിവിങ് ഏരിയയ്ക്ക് ശേഷം നമ്മൾ എത്തിയിട്ടുള്ളത് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമിലാണ്. ഒരു വൈറ്റ് ആൻഡ് വുഡൻ കോമ്പിനേഷനിലാണ് ഈ റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടംപററി സ്റ്റൈലിലുള്ള ഈ വീടിൻ്റെ ഏറ്റവും പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് ഫങ്ഷണലാണ്, എന്നാലും ഏറ്റവും മനോഹരമായിട്ട് മിനിമൽ ഡിസൈനിൽ റൂഫ് ആവട്ടെ കോബ് ലൈറ്റ്സ് കൊണ്ടാണ് ഇവിടെ സീലിംഗ് ചെയ്തിട്ടുള്ളത്. വുഡൻ ഹെഡ് റെസ്റ്റ് ആണ് ബെഡിന് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വൈറ്റിൽ ചെയ്തിട്ടുള്ള ഷെൽഫും ഒരു സൈഡിലൊരു ഒരു ഒരു ഫിക്സ്ഡ് ഒരു മാസ്റ്റർ ബെഡ്റൂമിന് സ്റ്റാൻഡേർഡ്സിന് ഒക്കുന്ന രീതിയിലുള്ള ഒരു മിററും കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ് മറ്റൊരു പ്രത്യേകത. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് നമ്മുടെ വാഷ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഈ വീടിന്റെ കിച്ചൺ. ഒരു സെപ്പറേഷനും ഇല്ലാണ്ട് എല്ലാം നമ്മൾ ഒരു ചെറിയ ഡൈനിങ് സ്പേസ്, ഫാമിലി ഡൈനിങ് സ്പേസും കൂടെ തന്നെ വർക്കിംഗ് ഏരിയയും ഫ്രിഡ്ജും ഷെൽഫും എല്ലാം തന്നെ ഇൻകോപ്പറേറ്റ് ചെയ്തുകൊണ്ട് ഉള്ളൊരു ഒരു വളരെ ലിമിറ്റഡ് സ്പേസ് ആണെങ്കിൽ നമുക്കൊരു കിച്ചണിൽ ആവശ്യമായിട്ട് സ്ത്രീകൾക്ക് പെരുമാറുന്ന സ്ഥലമാണ് കിച്ചൺ. അത്രയും എ- എത്രത്തോളം ഫങ്ഷണൽ ആവാൻ പറ്റുമോ അത്രയും ചെയ്തിട്ടാണ് ഈ കിച്ചണും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അസർവയുടെ പ്ലെയിൻ വൈറ്റ് ടൈലാണ് വോള് ചെയ്തിട്ടുള്ളത്. ഗ്രേ മാറ്റ് ടൈലാണ് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്ലിപ്പ് റെസിസ്റ്റന്റ് ആണ്. നമ്മൾ വാട്ടറും അങ്ങനത്തെ സ്ലിപ്പറി കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ളതുകൊണ്ട് അതൊന്നൊക്കെ റെസിസ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് ഗ്രേ മാറ്റ് എടുത്തിട്ടുള്ളത്. വാഷ് ബേസിൻ ഏരിയയും കൗണ്ടർ ടോപ്പും വർക്കിംഗ് ചിമ്മിണി സൈഡും മൊത്തത്തിൽ ചെയ്തിട്ടുള്ളത് ബ്ലാക്ക് ലെപ്പോത്രയിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അഴുക്കാവുന്ന അങ്ങനത്തെ പേടിയൊന്നുമില്ല. ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ, അതും ലെപ്പോത്ര വളരെ സ്ട്രോങ് ആയിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് നമുക്ക് ഏഹ്, പാത്രം വെക്കുക അതും അതൊന്നും ഒരു ഡിഫക്റ്റ് വരാനുള്ള സാധ്യതയില്ല. മൊത്തം നാല് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. നമ്മൾ ടോപ്പ് ഫ്ലോറിലേക്ക് വരുമ്പം രണ്ട് ബെഡ്റൂംസ് ആണുള്ളത്. ഒരു ന്യൂക്ലിയർ ഫാമിലി ആയതുകൊണ്ട് തന്നെ ഫുൾ ഫിനിഷിങ്സ് ചെയ്തിട്ടില്ല റൂമിൻ്റെ ഒന്നും. നമ്മൾ വീടിൻ്റെ ബാൽക്കണിയിലാണ് എത്തി നിൽക്കുന്നത്. വളരെ ഒരു ഫ്രഷ് ഫീലാണ് നമുക്ക് ഈ ബാൽക്കണി നൽകുന്നത്. ബാൽക്കണിയിൽ നമ്മുടെ സ്റ്റെയറിൻ്റെ അതേ റെയിലാണ് കൊടുത്തിട്ടുള്ളത്. വുഡൻ ഫിനിഷിൽ സ്റ്റീൽ കൊണ്ടാണ് ഈ ഹാൻഡ് റെസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ സത്വാരിയാണ് വിരിച്ചിട്ടുള്ളത്. ടോപ്പ് ഫ്ലോറിലേക്ക് വരുമ്പം കൽക്കട്ട ലൈറ്റ് ആണ് ചെയ്തിട്ടുള്ളത്. ഈ വീടിന്റെ ഗൃഹനാഥനായിട്ടുള്ള നൗഫൽക്കാണ് നമ്മുടെ കൂടെ ഉള്ളത്. നമുക്ക് ചോദിച്ചു നോക്കാം വീട് കഴിഞ്ഞിട്ട് എന്താണ് എല്ലാവരുടെ അഭിപ്രായം എന്നുള്ളത്. എങ്ങനെയുണ്ട് ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് എന്താണ് ഫാമിലിയൊക്കെ പറഞ്ഞത്?
എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു. പ്രത്യേകിച്ച് ടൈലൊക്കെ എല്ലാവരും മാർബിളാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്, പിന്നെ ടൈലാണെന്ന് പറഞ്ഞു.
നോട്ടത്തിൽ മാർബിൾ ഫിനിഷ് ആണ്.
ഫിനിഷ് ആയതുകൊണ്ട് വൈറ്റും മാർബിളിൻ്റെ അതേ ഡിസൈൻ ആയതുകൊണ്ട് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. പിന്നെ ചിലരൊക്കെ അവിടുന്ന് എടുത്തെന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്.
ആർക്കിടെക്ചർ ഫേമിനെ ഏൽപ്പിച്ചതായിരുന്നോ വർക്ക്?
അല്ലല്ല, നമ്മൾ സബ് നമ്മൾ ഡിസൈൻ ചെയ്ത് വർക്ക് ചെയ്തതാണ്.
നമ്മൾ ഡിസൈൻ ചെയ്ത്. ഓക്കെ ഓക്കെ നൗഫൽക്ക് തന്നെയാണ് വീടിന്റെ മൊത്തം ഡിസൈനും ചെയ്തിട്ടുള്ളത്.
പിന്നെ നമ്മൾ ജ്യേഷ്ഠൻ്റെ മകൻ എഞ്ചിനീയർ ഉണ്ട്, പക്ഷെ ജ്യേഷ്ഠൻ്റെ മകനുണ്ട്, അവൻ അഡ്വക്കേറ്റാണ്.
എഞ്ചിനീയറോ? ഓക്കെ
അവനാണിത് ഫുള്ള് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഞാൻ പുറത്തായതുകൊണ്ട് അവനാണ് ഫുള്ള് ചെയ്തേക്കുന്നത്.
ആള് പ്രവാസിയാണ്, അബുദാബിയിലാണ് വർക്ക് ചെയ്യുന്നത്. എങ്ങനെയാണ് സിൽവാന്റെ സർവീസിൽ സാറ്റിസ്ഫൈഡ് ആണോ സർ?
സാറ്റിസ്ഫൈഡ് ആയിരുന്നു.
എവിടുന്നായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്ന ടൈല്?
നമ്മൾ വളാഞ്ചേരി.
വളാഞ്ചേരി.
സർവീസൊക്കെ നല്ലതായിരുന്നു. സജിത്തായിരുന്നു നമ്മൾ ഇത് ചെയ്തിരുന്നത്. നല്ല ഇതായിരുന്നു നമുക്ക്.
അപ്പോൾ വേറെ ഇനി ബാക്കി ആർക്കെങ്കിലും ഫാമിലിക്കൊക്കെ റെക്കമെൻഡ് ചെയ്യോ സിൽവാന്ന് എടുക്കാൻ വേണ്ടിയിട്ട്?
തീർച്ച തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ. ഇത്തരത്തിലുള്ള ഒരുപാട് കസ്റ്റമേഴ്സാണ് നമ്മുടെ അസറ്റ് എന്ന് പറയുന്നത്. സാധാരണക്കാർക്കാവട്ടെ, ഏത് ഏത് ടൈപ്പ് ഓഫ് ബജറ്റിലുള്ള വീടാണെങ്കിലും നമുക്ക് അത് നമ്മുടെ വീടെന്ന് പറയുന്നത് നമ്മുടെ കൊട്ടാരമാണ്.
തീർച്ചയായിട്ടും.
ഏ- ഏത് ഏത് വലിപ്പത്തിൽ ചെയ്യുകയാണെങ്കിലും എത്ര ഇതിൽ ചെയ്യുകയാണെങ്കിലും അപ്പം അത് ഏറ്റവും മനോഹരമായിട്ട് ചെയ്യാൻ എന്നും സിൽവ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ കൂടെ തന്നെ ഉണ്ടാവാറുണ്ട്. സാറ്റിസ്ഫൈഡ് കസ്റ്റമേഴ്സാണ് നമുക്ക് ഇത്രയും വർഷത്തെ ഇതിലുള്ള ഏറ്റവും വലിയൊരു ഒരു നേട്ടമായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരുപാട് വീഡിയോസായിട്ട് നമ്മൾ ഇനിയും വരുന്നതാണ്. Thank you.